ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ വിവിധ വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി മാവൂരിലെ രണ്ട് പവർ ലിഫ്റ്റിംഗ് താരങ്ങൾ. ഒരുമിച്ച് പരിശീലനം നേടി എതിരാളികളെ ഓരോരുത്തരെയും നിഷ്പ്രഭമാക്കി സംസ്ഥാന ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടുക എന്നത് ചെറിയ കാര്യമല്ല. മാവൂരിലെ രണ്ട് പവർ ലിഫ്റ്റിംഗ് താരങ്ങളാണ് ഇപ്പോൾ നാടിന് മാതൃകയായി സംസ്ഥാന ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിലെ വിവിധ വിഭാഗങ്ങളിൽ ഒന്നാമതെത്തിയത്.
ഇത് Kerala State Bench Press Championship 2024 ആയിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയതിന് വളരെ സന്തോഷമുണ്ട്. അപ്പം ഇതിന് ഫസ്റ്റ് ടൈമാണ് ഒരു ചാമ്പ്യൻഷിപ്പ് പോകുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് അടിച്ചപ്പോൾ വളരെ സന്തോഷമുണ്ട്. ആൻഡ് ഇതിന് പിന്നിൽ എൻ്റെ ട്രെയിനർ തന്നെയാണ് അരുൺ. അവരുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്കിപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നു. And I am so happy for it. എനിക്ക് ഈ മേഖലയിൽ തന്നെയാണ് താല്പര്യമുള്ളത്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണം, ഇതിൻ്റെ ഇനി അടുത്ത സ്റ്റേജിലേക്കും പോകണം എന്നൊക്കെയാണ് താല്പര്യമുള്ളത്.
ഇനിയും ഈ ഒരു മേഖലയിൽ തന്നെ തുടരാൻ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അരുണേട്ടൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കൽപ്പള്ളി സ്വദേശിനിയായ ദിയ ഭക്തും കായലം സ്വദേശി നീരജുമാണ് ഈ നേട്ടത്തിന് അർഹരായത്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ 84+ വിഭാഗത്തിൽ 65 കിലോഗ്രാം ഭാരമുയർത്തിയാണ് ദിയ ഭക്ത് ഒന്നാമതെത്തിയത്. 59 കാറ്റഗറിയിൽ 95 കിലോ ഭാരമുയർത്തിയാണ് നീരജും ചാമ്പ്യനായത്. മാവൂരിലെ ഫോർട്ടീസ് ഹെൽത്ത് ക്ലബിൽ ട്രെയിനറായ അരുൺ കുറ്റിക്കടവിൻ്റെ കീഴിലാണ് ഇരുവരുടെയും പരിശീലനം. മികച്ച പരിശീലനവും പോരാട്ട വീര്യവുമാണ് ഇരുവരുടെയും ആദ്യ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്താൻ സഹായിച്ചത്.
മികച്ച മത്സരാർത്ഥികളുടെ കടുത്ത വെല്ലുവിളികളെ നേരിട്ട് ഒന്നാം സ്ഥാനം നേടാനായത് വലിയ ഭാഗ്യമായാണ് ഇരുവരും കരുതുന്നത്. ഇനിയും ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് നാടിന്റെ യശസ്സുയർത്തണം എന്നാണ് ഇരുവരുടെയും ആഗ്രഹം. അതിനുള്ള കഠിന പരിശീലനത്തിലാണ് ദിയാ ഭക്ത്, നീരജ് എന്നീ പവർ ലിഫ്റ്റിംഗ് കായിക താരങ്ങൾ. Calicut news, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.